പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ PG admission അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ നടക്കുന്നത് എഡിറ്റിങ്ങും ലേറ്റ് രജിസ്ട്രേഷൻ. ലേറ്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്ത വിദ്യാർത്ഥികൾക്കുള്ള രജിസ്ട്രേഷൻ. എഡിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുള്ള വിദ്യാർത്ഥികൾക്കുള്ള എഡിറ്റിംഗ് ആണ്. ചില വിദ്യാർത്ഥികൾക്ക് ഇത് നിർബന്ധമായിരിക്കും. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഇത് നിർബന്ധമാണ്. ഓക്കെ, അങ്ങനെ ഈ എഡിറ്റിങ്ങും ലേറ്റ് രജിസ്ട്രേഷനും 15-ാം തീയതിയോട് കൂടി കഴിയും. 15-ാം തീയതി ഇത് കഴിഞ്ഞാൽ അടുത്ത ദിവസങ്ങളിലായിട്ട് ഡേറ്റ് യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ 17ആകാം, ചിലപ്പോൾ 19ആകാം. ഈ ദിവസങ്ങളിലായിട്ട് ഏതെങ്കിലും ഒരു ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇതിനെ അപേക്ഷിച്ച ഓരോ കോളേജിലെയും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അങ്ങനെ ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികളെ കോളേജിൽ നിന്നും വിളിക്കും, നിങ്ങൾക്ക് ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്. അതെന്ന് പറയുന്നത് അവിടെ നിലവിലുള്ള സീറ്റ് വേക്കൻസിക്ക് അടിസ്ഥാനത്തിലാണ്. ഒരു സീറ്റാണ് വേക്കൻ്റ് ഉള്ളതെങ്കിൽ ഒരു വിദ്യാർത്ഥിയെ വിളിക്കുള്ളൂ. ചിലപ്പോൾ അത് അഞ്ചാം റാങ്ക് വരെയൊക്കെ പോകാം. എന്തുകൊണ്ട്? അതിന് മുന്നുള്ള നാലാൾക്കാർ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ. ഇനി മറ്റൊരു സ്ഥിതിയിൽ ചില കോളേജിൽ സീറോ വേക്കൻസി ആയിരിക്കും ഉണ്ടാവുക. അവിടെ ഒന്നാം റാങ്ക് കിട്ടിയാലും ചിലപ്പോൾ അഡ്മിഷൻ കിട്ടണമെന്നില്ല. എന്നാൽ മറ്റൊരു വസ്തുത അവിടെ ഉണ്ട്. ഇപ്പോൾ അവിടെ സീറോ സീറ്റ് വേക്കൻസി ആയിരിക്കും. എന്നാൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ട് അവിടെ കഴിഞ്ഞതിന് ശേഷം അവിടെ ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥി മറ്റൊരു കോളേജിലേക്ക് മാറിക്കഴിഞ്ഞാൽ അവിടെ സീറ്റ് വേക്കൻസി വരും. അപ്പോൾ ഇതിലുള്ള ഈ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളെ വിളിക്കും. അപ്പോൾ ആ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് വലിയ കൂടുതലായിട്ടൊന്നും വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റിലേക്ക് മുകളിലേക്കൊന്നും പോകാനുള്ള സാധ്യതയില്ല, പ്രത്യേകിച്ച് എയ്ഡഡ് ആൻഡ് ഗവൺമെൻറ് കോളേജിലെ എയ്ഡഡ് കോഴ്സുകളിൽ. ഓക്കെ, വലിയ റാങ്കിലേക്കൊന്നും പോകാൻ സാധ്യതയില്ല. അടുത്ത റാങ്കുകളിലുള്ള കുട്ടികളായിരിക്കും വിളിക്കുക. കോളേജിൽ നിന്നും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വിളിക്കും. നിങ്ങൾക്ക് ആ സമയത്ത് ഇപ്പോൾ UGക്കൊക്കെ കോളേജുമായി ബന്ധപ്പെടാനുള്ള അവസരമുണ്ട്. കോളേജിൽ പോയിട്ടൊക്കെ ആ സമയത്ത് അന്വേഷിക്കാം. ഇപ്പോൾ നിലവിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം ഒരു വെയിറ്റിംഗ് ഉണ്ട്. അത് മാറും, അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അത് വന്നു കഴിഞ്ഞാൽ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank.